പുഷ്പയിൽ പുഷ്പരാജ് മദ്യപിക്കുമ്പോഴും ചവയ്ക്കുമ്പോഴും ഞങ്ങളുടെ ലോഗോ വെക്കണം. അങ്ങനെ തന്നെ വെച്ച് ലഹരി പ്രോത്സാഹിപ്പിക്കേണ്ടെന്ന് Allu അർജുനും. ടോളിവുഡിൽ തിളങ്ങി നിൽക്കുന്ന താരമായ Allu അർജുന് കേരളത്തിലൊരു വലിയ ആരാധക വൃന്ദം തന്നെയുണ്ട്. ആര്യ എന്ന ചിത്രത്തിലൂടെയാണ് Allu Arjun ജനപ്രീതി നേടിയത്. ജനപ്രിയ നടനായ മുത്തച്ഛൻ Allu രാമലിംഗയ്യയുടെ കൊച്ചുമകനും സിനിമാ വ്യവസായത്തിലെ മുൻനിര നിർമ്മാതാക്കളിൽ ഒരാളായ Allu അരവിന്ദിന്റെ മകനും കൂടിയാണ് Allu Arjun. ആരാധകരുടെ സ്നേഹവും ഇഷ്ടവുമൊക്കെ ഏറെ നേടിയിട്ടുണ്ട് Allu Arjun. താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന എല്ലാ പോസ്റ്റുകളും വളരെ പെട്ടെന്ന് തന്നെ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ കഥാപാത്രത്തിന് വേണ്ടി പുകവലി ചെയ്യുമെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ താൻ ലഹരി ഉപയോഗത്തെ പരസ്യമായി എതിർക്കുന്നയാളാണെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് Allu Arjun. പുഷ്പയുടെ ആദ്യ ഭാഗം സൂപ്പർ ഹിറ്റായതിന് പിന്നാലെ വമ്പൻ തുക വാഗ്ദാനം ചെയ്ത് ടൊബാക്കോ കമ്പനി താരത്തെ സമീപിച്ചിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ പുകവലിയില്ലാത്ത താൻ ഒരിക്കലും അത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കില്ലെന്ന് വ്യക്തമാക്കി ഓഫർ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ലഭിച്ച കഥാപാത്രം ലഹരി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അത് ചെയ്യും, അത് തന്റെ തൊഴിലിന്റെ ഭാഗം മാത്രമാണ് എന്നാണ് താരത്തിന്റെ നിലപാട്. പുഷ്പയിലെ കഥാപാത്രത്തിന് ഈ വർഷത്തെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരവും Allu അർജുന് ലഭിച്ചിരുന്നു. പുഷ്പയുടെ രണ്ടാം ഭാഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് സമാനമായ മറ്റൊരു ഓഫറും താരത്തെ തേടി എത്തിയിരിക്കുന്നത്. പുതിയ സിനിമയിൽ Allu അർജുന്റെ കഥാപാത്രം മദ്യപിക്കുകയും പുകവലിക്കുകയും പാൻ ചവയ്ക്കുകയും ചെയ്യുന്ന സീനുകളിലെല്ലാം തങ്ങളുടെ ബ്രാൻഡിന്റെ ലോഗോ പ്രദർശിപ്പിക്കണമെന്നായിരുന്നു ഓഫർ. തന്റെ കഥാപാത്രത്തിന്റെ സ്വാധീനത്തിൽ ആരാധകർ ലഹരി ഉപയോഗിക്കരുത് എന്ന നിലപാടായിരുന്നു Allu Arjun സ്വീകരിച്ചത്.